എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഓക്കെയാണ്. പക്ഷെ എപ്പോഴും ഒരു ഡാൻസർ lakshmi, അതാണ് ആ ഒരു ടാഗ് ലൈനിൽ അറിയപ്പെടാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഭാവി ആശംസിക്കുകയാണ്. ഇവിടെ നല്ലൊരു തുടക്കമായിരിക്കും, കാരണം നിങ്ങൾക്ക് അത്രയും നല്ലൊരു ഗുരുനാഥനെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്, മിഥുന. അതുപോലെ തന്നെ വളരെ ഡൗൺ ടു എർത്ത് ആണ്. നിങ്ങൾ അധികം എന്റെ വീടിന്റെ കുറച്ചൊരു 40 കിലോമീറ്റേഴ്സ് ട്രാവൽ ചെയ്തിട്ട് വേണം എനിക്ക് ഓട്ടംതുള്ളൽ ക്ലാസ് കലാമണ്ഡലം പ്രഭാകരൻ മാഷിന്റെ അടുത്ത് അറ്റൻഡ് ചെയ്യാൻ പോവാനായിട്ട്. പക്ഷെ നിങ്ങൾക്കൊക്കെ എന്ത് ഭാഗ്യമുള്ളത്, ഒരു കുടക്കീഴിൽ തന്നെ എല്ലാം പഠിക്കാമല്ലോ, അതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. അപ്പോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു സൗകര്യം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. ദൈവം അനുഗ്രഹിച്ച കുട്ടികളാണ് കലാകാരന്മാരെന്നുള്ളത്, അതൊരു വലിയ ഭാഗ്യമാണ് മക്കളെ. ഇപ്പം ഇവിടെ ചേച്ചിയുടെ പേര് ആര്യൻ പറഞ്ഞായിരുന്നു, എൻ്റെ ഒരു ഡാൻസ് പെർഫോമൻസ് ആണ്. എത്രയോ വർഷത്തിന് മുമ്പ് ഞാൻ ചെയ്ത കാര്യം ആര്യൻ ഇപ്പോഴും ഓർത്ത് പറയണമെന്നുണ്ടെങ്കിൽ കോൾഡാണ്, വയ്യാണ്ടിരിക്കുവായിരുന്നു. പക്ഷെ മൃദുല വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മിഥുനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വരാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ പറഞ്ഞ പോലെ നേരത്തെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അതായത് മിഥുന്റെ സ്റ്റുഡന്റ് ആണ് ഞാൻ എന്നുള്ളത്. ആക്ച്വലി സ്റ്റുഡന്റ് തന്നെയാണ്. എന്നെ ഏഷ്യാനെറ്റ് ടെലിവിഷന് ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് എന്റെ ഒരു കൊറിയോ ചെയ്തത് മിഥുനെയാണ്. ഒരു ദിവസം കൊണ്ട് തന്നെ ആ കുട്ടി എന്നെ നല്ല അടിപൊളിയായിട്ട് കൊറിയോ ചെയ്ത് പെർഫോം ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്. കാരണം lekshmi keerthana patharamattu എന്ന് പറഞ്ഞ ഏഷ്യാനെറ്റിലെ 8:30-ക്ക് ടെലികാസ്റ്റ് ചെയ്യുന്ന ഒരു സീരിയൽ ഉണ്ട്. ആ സീരിയലില് നയന എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. Okay, thank you.
Thank you so much, Lakshmi.
ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട, ഭയങ്കര ഒരു എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു ലക്ഷ്മിയുടെ കോപ്പറേഷനും അതെ. അപ്പം പെട്ടെന്ന് നമ്മളടുത്തൊരു ആ ഒരു സെലിബ്രിറ്റി ജാട കാണിക്കാനോ അങ്ങനെ ഓരോ തരത്തിലും അങ്ങനെയില്ല. ഈവൻ ഇന്നലത്തെ വർക്കിന്റെ ഒരു 3 ദിവസത്തെ സെറ്റ് ചെയ്തെടുത്തതാണ് ഈ കാണുന്ന ഫ്ലോറും ഇതൊക്കെ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇമോഷണൽ ആയി പോകും. അപ്പോൾ കൂടി എന്നെ ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കാം ടിക്കറ്റിന്റെ കാര്യം, ലൈക്ക് അത്.
അക്കാഡമി നല്ല വിജയമാവട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. എന്റെ ഭർത്താവ് തൃശ്ശൂരിൽ നിന്നാണ്. അപ്പോ ഞാനിങ്ങനെ പണ്ട് ഫേസ്ബുക്ക് റീൽസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു തൃശ്ശൂർ പൂരത്തിനെ ആസ്പദമാക്കിയുള്ള ഒരു ഡാൻസ് ആണ് ഞാൻ ലക്ഷ്മിയുടെ ആദ്യമായിട്ട് കാണുന്ന ഒരു പ്രോഗ്രാം. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്, എനിക്ക് തോന്നുന്നു റീൽസ് ഒക്കെ ഇടാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് തൃശ്ശൂർ പൂരത്തിനെ ആസ്പദമാക്കി.